ചേട്ടൻ അനിയത്തി ബന്ധങ്ങൾക്ക് എപ്പോഴും ഒരു ടോം ആൻഡ് ജെറി സ്വഭാവമായിരിക്കും മിക്ക വീടുകളിലും. എന്നാൽ അവരിലൊരാൾ ദൂരേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ വിട്ടുപിരിയുമ്പോഴോ ഒക്കെ ആയിരിക്കും അവർ എത്രത്തോളം പ്രിയപ്പെട്ടവരായിരുന്നുവെന്ന് പലപ്പോഴും മറ്റുള്ളവർ തിരിച്ചറിയുക. അതുപോലെയായിരുന്നു കണ്ണൂരിലെ പിലാത്തറക്കാരി ജലീനയ്ക്കും. അച്ഛൻ ഇഗ്നേഷ്യസ് ആന്റണിക്കും അമ്മ ജെസിക്കും രണ്ട് മക്കളായിരുന്നു. മൂത്തയാൾ Mejo ഇഗ്നേഷ്യസും അനുജത്തി ജലീനയും. jeleena പഠനം കഴിഞ്ഞ് IT ജോലിയിലേക്കും അതുകഴിഞ്ഞ് വിവാഹത്തിലേക്കും കുടുംബജീവിതത്തിലേക്കുമൊക്കെ കടന്നപ്പോൾ സഹോദരൻ ബിസിനസ് തിരക്കിലായിരുന്നു. സ്വന്തം വീടിന്റെ ആധാരം ബാങ്കിൽ പണയം വെച്ചായിരുന്നു Mejo ബിസിനസ് ആരംഭിച്ചതും മുതലാളിയാണെന്ന ഒരു ഭാവം പോലുമില്ലാതെ തൊഴിലാളികൾക്കൊപ്പം നിന്ന് രാപ്പകൽ ഓടി നടന്ന് ജോലി ചെയ്തത്. എന്നാൽ ആ ഓട്ടത്തിനിടെ മേജോയ്ക്ക് സ്വന്തം ജീവൻ തന്നെ നഷ്ടപ്പെടുകയായിരുന്നു. പഞ്ചായത്തുകളിൽ നിന്നും നഗരസഭകളിൽ നിന്നുമൊക്കെയുള്ള മാലിന്യം ശേഖരിച്ച് ശാസ്ത്രീയമായി സംസ്കരിക്കുന്ന ബിസിനസ്സായിരുന്നു ചേട്ടൻ നടത്തിയിരുന്നത്. അതിനായി കാസർഗോഡ് മുതൽ കോട്ടയം വരെയുള്ള 26 തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് പ്ലാസ്റ്റിക് അടക്കം മാലിന്യം ശേഖരിച്ചിരുന്നു. ഇവ ശാസ്ത്രീയമായി സംസ്കരിച്ച് സിമന്റ്, ഇൻഡസ്ട്രിയൽ ഓയിൽ, പ്ലാസ്റ്റിക് ഉൽപ്പന്ന നിർമ്മാണത്തിനടക്കം വിറ്റ് ലാഭം കൊയ്യുന്നതായിരുന്നു ബിസിനസ്. പലപ്പോഴും Mejo തനിച്ചായിരുന്നു ഈ ലോഡുകൾ എടുക്കുവാൻ പോയിരുന്നത്. അങ്ങനെ മാഹിയിൽ നിന്നും ലോഡെടുത്ത് പയ്യന്നൂരിലേക്ക് തിരിച്ചുവരുന്ന ഒരു യാത്രയ്ക്കിടെ 2021 ഏപ്രിൽ 23-ന് അപകടം സംഭവിക്കുകയും അതിൽ മേജോയ്ക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. അത് വലിയ തകർച്ചയായിരുന്നു ജലീനയ്ക്കുണ്ടാക്കിയത്. ഇതോടെ jeleena ആകെ തകരുകയും ചെയ്തു. അതിനിടെ ജപ്തിയിലേക്ക് പോയ വീട് ജപ്തിയാകും മുന്നേ വിൽക്കുകയും ചെയ്തു. അങ്ങനെ തകർന്നിരിക്കവെയാണ് വാഹനാപകടത്തിൽ മരിച്ച ചേട്ടന്റെ പക്കൽ നിന്നും ചേട്ടന്റെ മൊബൈൽ ഫോൺ തിരിച്ചു കിട്ടിയത്. അതിലേക്ക് വിളിച്ച ചേട്ടന്റെ ക്ലയന്റുകളിൽ നിന്നുള്ള കോളുകൾ വന്നപ്പോഴാണ് സഹോദരന്റെ ബിസിനസ് പ്ലാനുകൾ എത്ര മികച്ചതായിരുന്നു എന്ന് മനസ്സിലായത്. അങ്ങനെ മികച്ച ശമ്പളമുള്ള എഞ്ചിനീയറിംഗ് ബിരുദത്തിന് ശേഷം ഏറ്റെടുത്ത ഓസ്ട്രേലിയൻ കമ്പനിയുടെ സബ്ജക്ട് മാറ്റർ എക്സ്പേർട്ട് എന്ന ജോലി ഉപേക്ഷിച്ച് ചേട്ടന്റെ ബിസിനസ് ഏറ്റെടുക്കുകയായിരുന്നു ഈ അനിയത്തി. ചേട്ടൻ ഉണ്ടായിരുന്ന കാലത്ത് ചേട്ടനെ ഒരുപാട് കളിയാക്കിയിരുന്നു ഈ ബിസിനസിന്റെ പേരിൽ. എന്നാൽ ചേട്ടന്റെ മരണത്തോടെയാണ് അദ്ദേഹം എത്ര വലിയ ബിസിനസ് ഐഡിയകളാണ് ചെയ്തിരുന്നത് എന്ന് jeleena തിരിച്ചറിഞ്ഞത്. അതിൽ വിജയിച്ച jeleena ഇഗ്നേഷ്യസ് ഇന്ന് അറിയപ്പെടുന്ന ഒരു സംരംഭകയാണ്. ഈ മേഖലയിലെ ഏക സ്ത്രീ സാന്നിധ്യവും. 40 ലക്ഷം രൂപ കടത്തിൽ തുടങ്ങിയ ജലീനയുടെ തിരുവോണം ഇക്കോ ഇൻഡസ്ട്രീസ് കമ്പനിക്ക് ഇപ്പോൾ വാർഷിക വിറ്റുവരവ് 5 കോടി രൂപയിലേറെയാണ്.
പ്രതിമാസം ഒരു നഗരസഭയിൽ നിന്ന് 25 മുതൽ 60 ടൺ മാലിന്യവും പഞ്ചായത്തുകളിൽ നിന്ന് 4 മുതൽ 5 ടൺ മാലിന്യവും എടുക്കുന്നുണ്ട്. ഇതിനെല്ലാം അപ്പുറത്ത് വെറും 35-ാം വയസ്സിലാണ് jeleena ഈ ബിസിനസ് നേട്ടങ്ങളെല്ലാം കയ്യെത്തിപ്പിടിച്ചത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. ഇന്ന് ബാധ്യതകളെല്ലാം വീട്ടി കുതിപ്പിന്റെ പാതയിലെത്തിയ ജലീനയ്ക്ക് പിന്തുണയുമായി അച്ഛൻ ഇഗ്നേഷ്യസ് ആന്റണിയും അമ്മ ജെസ്സിയും ഭർത്താവ് അരുൺ തോമസും മകൾ സൈറ എലിസബത്തും എല്ലാം ഒപ്പമുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.